നമസ്കാരം. എൽ ഡി എഫിനായി വോട്ട് ചോദിച്ചെത്തിയ വാർഡ് മെമ്പറുടെ ദേഹത്തേക്ക് തിളച്ച കഞ്ഞിവെള്ളമൊഴിച്ച് ഗൃഹനാഥന്റെ പ്രതിഷേധം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വേണ്ടി വോട്ട് അഭ്യർത്ഥനയുമായി എത്തിയ വാർഡ് മെമ്പറാണ് ആക്രമണത്തിന് ഇരയായത്. ഗുരുതരമായി പൊള്ളലേറ്റ മെമ്പറെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഉരുവേക സ്വദേശിയായ ഗൃഹനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വി ജോയിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഈസ്റ്റർ കാർഡുകൾ വിതരണം ചെയ്യാൻ എത്തിയതായിരുന്നു ആക്രമണത്തിനിരയായ വാർഡ് മെമ്പർ. ഇതിൽ പ്രകോപിതനായ ഗൃഹനാഥൻ വാർഡ് മെമ്പറെ അസഭ്യം പറഞ്ഞു. തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടയിലാണ് വാർഡ് മെമ്പറുടെ ദേഹത്തേക്ക് ഗൃഹനാഥൻ കഞ്ഞിക്കലം വലിച്ചെറിഞ്ഞത്. ഇത് തടയാൻ ശ്രമിക്കുന്നതിനിടെ തിളച്ച കഞ്ഞിവെള്ളം തെറിച്ച് വാർഡ് മെമ്പറുടെ ദേഹത്ത് പൊള്ളലേറ്റു. സംഭവത്തിൽ രാഷ്ട്രീയമായോ വ്യക്തിപരമായോ ഇയാളുമായി യാതൊരു മുൻവൈരാഗ്യവും ഇല്ലായിരുന്നുവെന്ന് വാർഡ് മെമ്പർ മൊഴി നൽകി. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമുള്ള ആളല്ല ഗൃഹനാഥനെന്നും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. സാധാരണക്കാരന്റെ പിണറായി സർക്കാരിനോടുള്ള ആത്മരോഷമാണ് ഗൃഹനാഥനെ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് നയിച്ചത് എന്ന് കരുതുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ ഗതിയില്ലാതെ അർഹമായ പെൻഷൻ പോലും കിട്ടാതെ നട്ടം തിരിയുമ്പോൾ പൊതുഖജനാവ് കൊള്ളയടിച്ച് ആഡംബര ജീവിതം നയിക്കുന്ന മുഖ്യമന്ത്രിയോടുള്ള ഓരോ സാധാരണക്കാരന്റെയും പ്രതിഷേധമാണ് ഇവിടെ പ്രകടമായത് എന്ന് വേണം കരുതാൻ. രണ്ടാം തവണയും അധികാരത്തിലേറി ഭരിച്ചു മുടിച്ചിട്ടും വീണ്ടും വോട്ട് ചോദിക്കാൻ ചെന്ന ഉളുപ്പില്ലായ്മയ്ക്ക് കിട്ടിയ അടി തന്നെയാണിത്. അതേസമയം ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം എന്ന പുസ്തകം വീടുകളിൽ വിതരണം ചെയ്തത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. ഇതിനെതിരെ യു ഡി എഫ് പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തു. മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് പ്രവർത്തകർ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് അച്ചടിച്ച മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം എന്ന പുസ്തകം വീടുകളിൽ നൽകുന്നതിനെതിരെയാണ് യു ഡി എഫിന്റെ election committee chairman advocate Karakulam Krishnapillai തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സർക്കാർ സംവിധാനങ്ങളെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുള്ള നടപടിയും എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്കെതിരെ ഉയർന്ന പെരുമാറ്റച്ചട്ട ലംഘന പരാതിയിൽ നടപടിയെടുത്ത് കളക്ടർ. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ നിന്നും ആന്റോ ആന്റണിയുടെ പേരും ചിത്രങ്ങളും അടിയന്തരമായി നീക്കം ചെയ്യാനായിരുന്നു നിർദ്ദേശം. എൽ ഡി എഫിന്റെ പരാതിയിലായിരുന്നു നടപടി. ആന്റോ ആന്റണിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അറുപത്തിമൂന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെയും ഇരുപത് മൊബൈൽ ടവറുകളിലെയും സ്ഥാനാർത്ഥിയുടെ പേര് മറച്ചുവെക്കാൻ നടപടി വേണം എന്നായിരുന്നു എൽ ഡി എഫിന്റെ ആവശ്യം.